നാലമ്പല തീർത്ഥാടകരെ ലക്ഷ്യമിട്ട് ഇരിഞ്ഞാലക്കുട ക്ഷേത്രത്തിൽ ആയിരം രൂപ നൽകുന്നവർക്ക് പ്രത്യേക വരി നിശ്ചയിച്ചതിനെതിരെ പ്രതിഷേധം ഉയരുന്നു ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരെ രണ്ട് തട്ടിലാക്കുന്നതാണ് ദേവസ്വത്തിന്റെ തീരുമാനമെന്നാണ് പരാതി ഇത് തിരുത്തണമെന്നാവശ്യപ്പെട്ട് ദേവസ്വം ബോർഡ് മുൻ ചെയർമാൻ രംഗത്തെത്തി പ്രളയം കോവിഡ് എന്നിവ മൂലം നേരിട്ട കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ക്ഷേത്രത്തെ ബാധിച്ചപ്പോൾ പോലും സ്പെഷ്യൽ ക്യൂ സംവിധാനം ഏർപ്പെടുത്തിയിരുന്നില്ല കർക്കടക മാസത്തിൽ മാത്രം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിനായിരക്കണക്കിന് ഭക്തർമാർ നാലമ്പല ദർശനത്തിന് എത്താറുണ്ട് ആയിരം രൂപ ഈടാക്കി സ്പെഷ്യൽ ക്യൂ സംവിധാനം ഏർപ്പെടുത്തുന്നത് തീർത്തും വിവേചനപരമാണെന്നാണ് മുൻ ചെയർമാന്റെ ആരോപണം ഇത് പണമുള്ളവനും ഇല്ലാത്തവനും എന്ന വേർതിരിവ് ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറണമെന്നും പ്രദീപ് യു മേനോൻ ആവശ്യപ്പെട്ടു ഈ നാലമ്പല കോൺ കമ്മിറ്റി പോലീസ് സംവിധാനങ്ങൾ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അപ്പൊ ഈ നാലമ്പല കോർഡിനേഷൻ കമ്മിറ്റിക്ക് ഒരു കോർഡിനേഷൻ ഇല്ലായ്മയാണ് ഇവിടെ മാത്രം ആയിരം രൂപ മറ്റേ മൂന്ന് സ്ഥലത്തും ഈ സിസ്റ്റം ഇല്ല അപ്പൊ ഇവിടെ ആയിരം രൂപ എടുത്ത് പൈസ ഉള്ള ഒരാൾ ഉള്ളിൽ കരുതിയായിരിക്കുക മൂടിക്കൊടുത്ത് പോയി ക്യൂ നിൽക്കണം പായമരു വഴി ക്യൂ നിൽക്കണം ബാക്കി എല്ലാത്തിനും അപ്പൊ ഇന്ന് ശാസ്ത്രീയത ഇല്ല അല്ലെങ്കിൽ നാലമ്പല കോർഡിനേഷൻ കമ്മിറ്റി അവർക്കൊരു ധാരണയിൽ ഒരു സിസ്റ്റം ഉണ്ടാക്കണം പിന്നെ ഇവിടെ ഓൾറെഡി എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഭിന്നശേഷിക്കാര് അതേപോലെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ആയിട്ട് ചിലർക്ക് മരുന്ന് കഴിച്ചാൽ അധിക നേരം ക്യൂ നോക്കാൻ വല്ല അങ്ങനത്തെയൊക്കെയുള്ള ആൾക്കാർ പിന്നെ വല്ല എമർജൻസി ഇതിനൊക്കെ നമ്മൾ വടക്കേ കൂടെ എൻട്രി കൊടുക്കുന്നുണ്ട് അപ്പൊ ഇത് ഓൾറെഡി ആവശ്യ ഇതിന് ചെയ്യുന്നുണ്ട് പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ ഇപ്പൊ ശബരിമല അത് മണ്ഡലകാലത്ത് അവിടെ തിരക്കുണ്ടാവും എല്ലാവർക്കും അറിയാം അത് പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ പോണേ ഇവിടെ നാലമ്പലത്തിന് തിരക്കുണ്ടെന്ന് എല്ലാവർക്കും അറിയാം അത് മൈൻഡ് സെറ്റ് എത്രയോ കൊല്ലങ്ങളായിട്ട് നാലമ്പലം നടക്കണോ കഴിഞ്ഞ കൊല്ലം ഏറ്റവും വലിയ തിരക്കായിരുന്നു ഒരു കുഴപ്പമില്ലാതെ അവിടെ പോയി അപ്പോ അത് മാത്രമല്ല ഈ കടന്ന കുട്ടംകുളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ നായന്മാർക്കും നായ മോഡിലുമുള്ള സവർണർക്കും മാത്രമേ ഇതിലുകൂടെ വഴി നടക്കാൻ പറ്റുമായിരുന്നുള്ളൂ സഖാവ് കെ വി ഉണ്ണിയേട്ടൻ സഖാവ് കുറുമ്പ അതേപോലെയുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെയും അതേപോലെ തന്നെ എസ് എൻ ഡി പിടേയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന സമരത്തിന്റെ ഭാഗമാണ് ഇന്നിവിടെ എല്ലാവർക്കും കയറാൻ പറ്റുന്നത് ഇന്ന് ആ കാലഘട്ടം മാറ്റിമറിച്ചുകൊണ്ട് സമ്പന്നൾക്ക് മാത്രം ഒരു വഴി കൂടെ പോകാം എന്ന് പറഞ്ഞാൽ അന്നത്തെ ജാതീയ വ്യവസ്ഥ ഇന്ന് വേറൊരു വിധത്തിലേക്ക് വരികയാണ് ഇത് അശാസ്ത്രീയമാണ് നാലമ്പലത്തിന് ഇത് അശാസ്ത്രീയമാണ് പിന്നെ രണ്ടു ക്യൂർ പൈസ ഉള്ളവരോട് പൈസ ഇല്ലാത്തവരോട് ഇറ്റ് ഇസ് നോട്ട് കറക്റ്റ് ഈ കാണുന്ന സംഗമേശ്വരൻ അതായത് പതിനാല് വർഷം വനവാസത്തിന് ശ്രീരാമൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ പാതുകൾ വെച്ച് പൂജിക്കുന്ന രാജ്യം ഭരിക്കുന്ന സംഗമേശ്വരന് തന്റെ മുന്നിൽ വരുന്ന എല്ലാവരും ഒരേപോലെയാണ് അപ്പൊ ഇറ്റ് ഇസ് നോട്ട് പ്രാക്ടിക്കൽ എന്താ പറയാ ഇത് ശരിയായ നടപടിയല്ല ഐ തിങ്ക് സ്റ്റിൽ എ ടൈം അവർ വിഡ്രോ ചെയ്യണം ബന്ധപ്പെട്ട എല്ലാ അധികാരികളെയും കഴിഞ്ഞ രണ്ട് ടൈം ചെയർമാൻ എന്നുള്ള രീതിയിൽ ഞാൻ അറിയിച്ചിട്ടുണ്ട് ഇത് കഴിഞ്ഞ കൊല്ലങ്ങളിലൊക്കെ കമ്മിറ്റിയിൽ ചർച്ച വന്നിരുന്നു അപ്പോൾ ഒക്കെ വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു നാലമ്പലത്തിലെ മറ്റു മൂന്ന് ക്ഷേത്രങ്ങളിലും ഈ സംവിധാനമില്ല നാലമ്പല സമയത്ത് ഭക്തരിൽ നിന്ന് നല്ലൊരു വരുമാനം നാലു ക്ഷേത്രങ്ങൾക്കും കിട്ടുന്നുണ്ട് അവർക്കു വേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് പണമുള്ളവർക്ക് മാത്രമായി ക്ഷേത്രം മാറുന്നത് ന്യായീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു